വയനാട് നമ്പ്യാർകുന്ന് ചീരാൽ മേഖലയിൽ ഭീതി പരത്തിയ പുലി കൂട്ടിൽ കുടുങ്ങി. കല്ലൂരിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. കണ്ണൂർ ചെറുവാഞ്ചേരിയിൽ വീട്ടിനുള്ളിൽ നിന്ന് രാജവെമ്പാലയെ പിടികൂടി.
നമ്പ്യാർകുന്നിൽ ചീരാൽ മേഖലയിലിറങ്ങിയ പുലി ഇന്ന് രാവിലെയാണ് കൂട്ടിൽ കുടുങ്ങിയത്.
നോക്ക്, കണ്ണോക്ക്.
കഴിഞ്ഞ രണ്ടാഴ്ച പ്രദേശത്ത് ഭീതി പരത്തിയ പുലി നിരവധി വളർത്തുമൃഗങ്ങളെ കൊന്നിരുന്നു. പുലി കൂട്ടിൽ കുടുങ്ങിയതോടെ പ്രദേശവാസികളും ആശ്വാസത്തിലാണ്. കണ്ണൂർ ചെറുവാഞ്ചേരി സ്വദേശി ശ്രീജിത്തിന്റെ വീട്ടിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. കുട്ടിയുടെ ഇലക്ട്രോണിക് ടോയ് കാറിന്റെ അടിയിലാണ് രാജവെമ്പാല ഉണ്ടായിരുന്നത്.
ഒന്നും ചെയ്യണ്ട, കേറി നേടിക്കോ.
പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അസിസി സ്കൂൾ പരിസരത്തിറങ്ങിയ ആന തെങ്ങും വാഴയും മാവുമാണ് നശിപ്പിച്ചത്. പാലക്കാട് കോയമ്പത്തൂർ ദേശീയപാതയുടെ ഇരുന്നൂറ് മീറ്റർ അടുത്തുവരെ എത്തിയ ആന പിന്നീട് കാട് കയറി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയ വൺ.